ഹായ് ചങ്ങായിമാരെ, ആർ ആർ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ കിടിലൻ ഐറ്റം എന്താ അവനാട്ടോ, ആക്ടിവിറ്റി ബാൾ പൂൾ. അതായത് കുട്ടികൾക്ക്, അതായത് ഒരു ആറ് മാസം കഴിഞ്ഞ് ഒരു മൂന്ന് വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു കിടിലൻ പൂളാണിത്. അതായത് ടെൻറ്റ് എന്നൊക്കെ നമ്മൾ പറയും. ഇതിനകത്ത് അമ്പത് ബോൾ വരുന്നുണ്ട്. അമ്പത് ബോൾ, ഫിഫ്റ്റി ബോൾ ടെൻറ്റ്. ഇതാണ് ടെൻറ്റ് വരിക. അതിനകത്ത് തന്നെ ബാസ്ക്കറ്റ്, കുട്ടികൾക്ക് ബോൾ ബാസ്ക്കറ്റ് ചെയ്യാനുള്ള സംഭവം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആ ഇതാണ് ബോള്. ഇതിൽ അമ്പത് ബോൾ ഉണ്ടാവും കേട്ടോ. ബോളിപ്പോൾ കാണും. ആ ഇവ കണ്ടില്ലേ, അതാണ് ബോള്. ഇനിയാണ് ടെൻറ്റ് മറ്റേ പൂളെടുക്കാൻ പോകുന്നത്. ഇത് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യാം കേട്ടോ. ഫോൾഡ് ചെയ്ത സാധനം വരും, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുനടക്കാം. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആരും നെട്ടണ്ട, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പ്രെഡാവും. കണ്ടില്ലേ? ആ ഓക്കെ ഓക്കെ. നമ്മൾ കാണുമ്പോൾ ചെറിയൊരു ഐറ്റാണ്, പക്ഷെ അത് നിവർത്തി കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അതിനകത്ത്. ഏ കണ്ടോ, സെറ്റല്ലേ? അതാണ് ഇതിൽ കൂടെ തന്നെ ഇപ്പോൾ ബാസ്ക്കറ്റ് ബോൾ ചെയ്യാൻ പറ്റിയൊരു ഹോള് കണ്ടില്ലേ. നമുക്ക് ഈ ബോളൊന്ന് അടുത്ത് അതിലേക്കൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, ആ അതാ. അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ടെൻറ്റ്. ഒരു ആറ് മാസം കഴിഞ്ഞ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു കിടിലൻ സാധനമാട്ടത്. ആറ് മാസം ഒരു രണ്ട് രണ്ടര മൂന്ന് വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ. അത്യാവശ്യം അമ്പത് ബോൾ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അവർക്ക് ഇതിങ്ങനെ ബാസ്ക്കറ്റ് ചെയ്യാം. ഇതിങ്ങനെ ബോളൊക്കെ എടുത്തിട്ട് അവർക്ക് തന്നെ ഇങ്ങനെ എറിഞ്ഞ് കളിക്കാം കേട്ടോ. ഇങ്ങനെ ബോളെടുക്കുക, ഇങ്ങനെ എറിഞ്ഞ് കളിക്കാനുള്ളൊരു ഇത് ഐറ്റം ഉണ്ട് ഇതിനകത്ത്. സംഭവം ഒരു കിടിലൻ ഐറ്റാട്ടോ. ചങ്ങായിമാരെ, നമുക്ക് ഇവനെ ഇരുത്തിയേക്കാം. ഒരു ക്യൂട്ട് ബേബിയാണ് മൊട്ടക്കുട്ടി. അപ്പോൾ ഇവനെ നമുക്ക് അതിലൊന്ന് ഇരുത്തി നോക്കാം. ഏയ് എന്തല്ലേ, അയ്യോ അവന് ഹാപ്പി കണ്ടോ, ബോൾ നോക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒരു സ്പെഷ്യലായിട്ട് തന്നെ കേട്ടോ. ഒരു ആറുമാസം കഴിഞ്ഞ് ഫസ്റ്റ് ബർത്ത്ഡേ വരെ നമുക്ക് ഈ സാധനം ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന് വലിയ റേറ്റൊന്നും വരുന്നില്ല. നമുക്ക് റേറ്റ് എത്ര നോക്കി നോക്കാം. ആ ഇത് ചങ്ങായിമാരെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അമ്പതാണ്. അതിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് അമ്പത് ബോൾ വരുന്നുണ്ട്. പിന്നെ ആറ് മാസം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇതിലെങ്ങനെ ആറ് മാസത്തിൽ കളിക്കുക എന്നുള്ളത്. ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ കുട്ടികൾ മുട്ടത്തി നടക്കുമല്ലോ. ആ സമയത്തൊക്കെ ബോളായിട്ട് അവർക്ക് ഇങ്ങനെ ഇങ്ങനെ പുറത്ത് പോകാണ്ടെങ്കിൽ റൗണ്ട് ചെയ്തിട്ട് കളിക്കാവുന്നതാണ്. ഒരു വയസ്സിന് ശേഷം കുട്ടി എണീറ്റ് നിൽക്കൽ തുടങ്ങിയതിന് ശേഷമാണ് അവർക്ക് ബാസ്ക്കറ്റ് ബോളിൻ്റെ ആ ഒരു ഫെസിലിറ്റിയും കിട്ടും. ഒരു ഒന്ന് ഒരു വയസ്സ് മുതൽ രണ്ട് രണ്ടര വയസ്സ് വരെ. അപ്പോൾ ചങ്ങായിമാരെ, എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.